വിശപ്പും വിവേചനവും സി.സി. മുകുന്ദൻ എംഎൽഎയുടെ ജീവചരിത്രം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്തു. വിദ്യാർത്ഥി കാലം മുതൽ എംഎൽഎ ആകുന്നവരെയുള്ള കഠിനമായ ജീവിത കാലഘട്ടങ്ങളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വലപ്പാട് സ്വദേശി ലാൽ കച്ചില്ലമാണ് പുസ്തക രചയിതാവ്. പുസ്തകങ്ങളിലെ രേഖാചിത്രങ്ങൾ വരച്ചത് വിശ്വേശ്വരയ്യ Arts and Science senior artist S K. അന്തിക്കാടാണ്. ചെറുപ്പകാലത്തെ ദരിദ്രമാർന്ന ജീവിത കാലഘട്ടത്തിൽ തൃശൂരിലെയും അന്തിക്കാട്ടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവും കർഷക ചെത്തുതൊഴിലാളികളുടെ ജീവിതവും സമര പോരാട്ടങ്ങളും ഈ പുസ്തകത്തിൽ വിവരിക്കുന്നു. ജീവിതത്തിലുടനീളം വിശപ്പും വിവേചനവും അനുഭവിച്ച സി.സി. മുകുന്ദൻ 2025 നവംബർ 1-ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തിയത് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണെന്ന് പുസ്തക പ്രകാശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
അതിൻ്റെ ആമുഖമായ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, നിങ്ങളൊക്കെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നതും അതുമായി ബന്ധപ്പെട്ട ചില ആൾക്കാരുടെ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ്. ഒന്നാൻ ആദ്യം തന്നെ പറഞ്ഞത് ഹരിതം പുസ്തകാലത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട
ചടങ്ങിൽ യുവ സംരംഭകൻ ബിജു പുളിക്കൽ സ്വാഗതം പറഞ്ഞു. പുസ്തകത്തിന്റെ ആമുഖ പ്രസംഗം ഹരിതം ബുക്സ് പ്രസാധകൻ പ്രതാപൻ തായാട്ട് നിർവഹിച്ചു. എഴുത്തുകാരൻ ബഷീർ തിക്കോടി പുസ്തകം പരിചയപ്പെടുത്തി. എഴുത്തുകാരനും കേരളവർമ്മ കോളേജ് മുൻ പ്രൊഫസറുമായ ബിജി തമ്പി, സി.സി. മുകുന്ദൻ എംഎൽഎ, സോണിയ തമ്പി എന്നിവർ ചേർന്ന് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
നൂറ്റാണ്ട് അതിന്റെ അധികാരം തീർക്കുന്ന മഹാപ്രളയങ്ങളുണ്ടല്ലോ, വർണ്ണാഭമായ അധികാര രതിയുണ്ടല്ലോ. ഇങ്ങേപ്പുറത്ത്, അതിന്റെ കടലിന്റെ ഇങ്ങേപ്പുറത്ത് കരയിൽ മുണ്ടും മാടിക്കുത്തി തെരുവിലൂടെ ചെരുപ്പിടാതെ അശരണരായ മനുഷ്യർ, ആലംബഹീനരായ മനുഷ്യർ, അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ധീരനായി നടക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതം നിങ്ങൾ വായിച്ചറിയുമ്പോൾ നാം അത്ഭുത സ്തബ്ധരായി പോവും. ഇപ്പോഴുമുണ്ടോ ഇത്തരം മനുഷ്യർ? നമുക്ക് അടുത്ത് നിന്ന് തൊടാൻ കഴിയുന്ന മനുഷ്യർ ഇപ്പോഴുമുണ്ടോ എന്നത്.
ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ അംഗങ്ങളായ സുധീർ ഇ വൈ, യൂസഫ് സഗീർ, യുവകലാ സാഹിതി അസിസ്റ്റന്റ് സെക്രട്ടറി പ്രതീഷ് ചിതറ, പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എച്ച്. ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു.
ലാസ്റ്റ് പേജിൽ ഇത് തുടരും. തുടരുമ്പോൾ പലർക്കും ചില മാനസികമായ തകരാറുകൾ ഉണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ.